ലഹരിവിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. തഴവ 1559-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
തഴവ തെക്കുമുറി കിഴക്ക് 1559-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചത്. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ മധുസൂദനൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക് എങ്ങനെയാണ്? നമ്മൾ കുഞ്ഞുങ്ങളുള്ളപ്പോൾ എന്ത് ചെയ്യരുത്? വഴക്ക് കൂടരുത്. വഴക്കുണ്ടാകണം, ഇല്ലേ സാറേ? വഴക്കുണ്ടാകും. ചിലപ്പോൾ അവർ പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, വഴക്കുണ്ടാകും. എന്നാൽ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കാണ് പ്രാഥമികമായി കുഞ്ഞുങ്ങൾ. അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാവുമ്പോൾ മകൻ എന്ത് ചെയ്യും? മകൾ എന്ത് ചെയ്യും? മകൻ എന്ത് ചെയ്യും? അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാവുമ്പം മകൻ കയറി അമ്മയെ പിടിക്കും, മകൾ കയറി. എന്താ ഇതിനകത്തെ ഘടകം? ഇനി ഞാൻ ഒന്ന് രണ്ട് ഘടകങ്ങളുണ്ട്. നമ്മളെ ആൺകുട്ടികളെ 99% വഴി തെറ്റിക്കുന്ന ആരാന്നറിയാവോ?
അമ്മമാര്.
അമ്മമാർ. അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ? ആ മക്കളോട്. എന്തുകൊണ്ട് ആ മക്കളോട് ഇഷ്ടപ്പെടാൻ കാരണം? ഒരു സൈക്കോളജിയാണ്. ബിഎഡ് ഒക്കെ പഠിച്ചവർക്ക് പെട്ടെന്ന് ഒരു ഈഡിപ്പസ് കോംപ്ലക്സ് ആൺകുട്ടികളിലുണ്ട്. അതുകൊണ്ടാണ്.
രവീന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു. ബിജു വാലിൽ സ്വാഗതം പറഞ്ഞു. പ്രസാദ്, രാജൻപിള്ള, രജികുമാർ, രവീന്ദ്രൻപിള്ള, രമേശ് കുമാർ, അനിയൻകുഞ്ഞ്, രാജശേഖരൻപിള്ള, ബാബുക്കുട്ടൻപിള്ള, ഉണ്ണിപ്പിള്ള പനയ്ക്കൽ, കോവൂരയ്യത്ത് രാഘവൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.